ഒരു ജീവിതത്തിൽ പറയാനുള്ളതെല്ലാം ഒരു സിനിമയിൽ പറഞ്ഞ് ചലച്ചിത്ര ലോകത്ത് ചിരപ്രതിഷ്ഠ നേടിയ കലാകാരനാണ് മോഹൻ രാഘവൻ എന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. 11-ാമത് മോഹൻ രാഘവൻ ചലച്ചിത്ര പുരസ്കാര സമർപ്പണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളൊക്കെ ഈ അന്നമനട ജംഗ്ഷനിലെ പാർട്ടി ഓഫീസിലും അപ്പുറത്തെ എതിർവശത്ത് യൂസഫക്കയുടെ കടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മോഹൻ രാഘവനും ആ കൂട്ടത്തിൽ അവിടെയൊക്കെ വന്നിരിക്കും. നാടകത്തെക്കുറിച്ച്, സിനിമയെക്കുറിച്ചുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ അന്നൊക്കെ പങ്കുവയ്ക്കുമായിരുന്നു. സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഒരു ഉൽപ്പന്നമായിരുന്നു മോഹൻ രാഘവൻ. ജീവിച്ചിരുന്നെങ്കിൽ ജനുവരിയിൽ 60 വയസ്സ് തികയുമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്നാണ് വിട പറഞ്ഞു പോയത്. ദൃശ്യ സാധ്യതയുടെ എല്ലാ പ്രയോഗങ്ങളും ഒറ്റ സിനിമയിൽ സന്നിവേശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായത്.
അന്തരിച്ച യുവ ചലച്ചിത്ര സംവിധായകൻ മോഹൻ രാഘവന്റെ സ്മരണയ്ക്കായി മികച്ച നവാഗത സംവിധായകന് അന്നമനട ഓഫ് സ്റ്റേജ് ഏർപ്പെടുത്തിയ പുരസ്കാരം നിഷിദോയുടെ സംവിധായിക താര രാമാനുജന് സമർപ്പിച്ചു. പ്രമുഖ സംവിധായകൻ ഡോക്ടർ ബിജുവാണ് 25,000 രൂപയും സ്മൃതി ഫലകവും ഉൾപ്പെടുന്ന പുരസ്കാരം സമർപ്പിച്ചത്. വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയായി. സംഗീത നാടക അക്കാദമി നിർവാഹക സമിതി അംഗം രേണു രാമനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ ഛായാഗ്രാഹകൻ കെ ജി അജയൻ സംവിധായകൻ കെ ജി ജോർജിനെയും ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ മോഹൻ രാഘവനെയും അനുസ്മരിച്ച് സംസാരിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് president Princy Francis, advocate V V Jayaraman, K K Ravi Namboothiri, off stage secretary P D Wilson, treasurer M R Prakash Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്നമനട ഓഫ് സ്റ്റേജ് പ്രവർത്തകർ തീരം നാടകം അവതരിപ്പിച്ചു. MEDIA TIME, Mala.